യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂരിൽ മൂന്ന് പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചു. അമ്പലപ്പടിയിൽ താമസിക്കുന്ന ഏഴ് വയസ്സുകാരൻ ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്കാണ് മലമ്പനി സ്ഥിരീകരിച്ചത്. ആരോഗ്യ പ്രവർത്തകർ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിൽ അമ്പലപ്പടി ഭാഗത്ത് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന മൂന്ന് പേർക്കാണ് മലമ്പനി സ്ഥിരീകരിച്ചത്. അതും കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിലാണ് ഈ മൂന്ന് പേർക്കായിട്ട് മലമ്പനി സ്ഥിരീകരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിൽ നിന്നും നമ്മൾ നിർമ്മാർജ്ജനം ചെയ്ത ഒരു രോഗമാണ് മലമ്പനി. വണ്ടൂർ ബ്ലോക്കിന് കീഴിൽ തന്നെ ഈ ഒരു മാസത്തിനിടയ്ക്ക് മമ്പാട്, മഞ്ചേരി, പാണ്ടിക്കാട്, വണ്ടൂർ ഉൾപ്പെടെ ആറോളം കേസുകളാണ് മലമ്പനിയുമായി റിപ്പോർട്ട് ചെയ്തത്. ഇത് വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ്. ഇതിനെ ഈ സമയത്ത് തന്നെ കൂടുതൽ സ്പ്രെഡ് ചെയ്യുന്നത് തടയുന്നതിനും ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നവർക്കാണ് കിട്ടിയതെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് പോലും ഇവരിൽ നിന്നും കിട്ടരുത് എന്നുള്ളത് കൊണ്ടുമാണ് വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇന്ന് വണ്ടൂർ ബ്ലോക്കിന് കീഴിലുള്ള മുഴുവൻ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെയും ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും ഇന്ന് രാവിലെ വണ്ടൂരിലേക്ക് എത്താൻ പറയുകയും ആശാവർക്കർമാരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും വെച്ചുകൊണ്ട് ഇന്ന് ഈ സമയത്ത് ഏകദേശം രണ്ട് വാർഡുകളിലായി മുഴുവൻ വീടുകളും കവർ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനാണ് രൂപം കൊടുക്കുന്നത്. ഓരോ വീടുകളിലും പനി കേസുകൾ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനും ആർക്കെങ്കിലും ഇനി പനി വരികയാണെങ്കിൽ അവരുടൻ തന്നെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെടാനുമുള്ള സംവിധാനങ്ങളാണ് കൊടുക്കുന്നത്. അവർക്ക് കൊടുക്കാനുള്ള നോട്ടീസ് സജ്ജമാക്കിയിട്ടുണ്ട്. അവരുടെ വെക്ടർ സ്റ്റഡി, അവരുടെ ഒരു ഇൻഡെക്സ്, അതായത് കൊതുകിന്റെ സാന്ദ്രത കണ്ടെത്താനുള്ള ഒരു പഠനം ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോൾ രാവിലെ സജ്ജീകരിച്ചിരിക്കുകയാണ് ഈ സമയത്ത്.
ഉത്തർപ്രദേശ് സ്വദേശിയും കുടുംബവും നാട്ടിൽ പോയി വണ്ടൂർ അമ്പലപ്പടിയിലെ വാടക ക്വാർട്ടേഴ്സിൽ മടങ്ങിയെത്തിയതിനു ശേഷമാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇരുപത്തിരണ്ടാം തീയതി എഴുപത്തിയൊന്ന് വയസ്സുകാരനും ഇരുപത്തിയഞ്ചാം തീയതി ഇരുപത്തൊൻപത് വയസ്സുകാരിയായ മരുമകൾക്കും ഇരുപത്തിയേഴാം തീയതി ഏഴ് വയസ്സുകാരൻ മകനുമാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗബാധിത പ്രദേശത്ത് ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ vector survey, vector collection, larva collection തുടങ്ങിയ പ്രവർത്തനങ്ങളും ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പനി സർവേ, ഉറവിട നശീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങളുമാണ് നടത്തിവരുന്നത്. ഇന്ന് രാവിലെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഹെൽത്ത് സൂപ്പർവൈസർമാരുടെ നേതൃത്വത്തിൽ രോഗബാധ നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളുടെ കുടിവെള്ള ടാങ്കുകൾ, മറ്റ് ജലസ്രോതസ്സുകൾ എന്നിവ പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ രോഗം പരത്തുന്ന അനോഫിലിസ് വിഭാഗത്തിൽപ്പെട്ട കൊതുകിനെയും കൊതുകിന്റെ ലാർവയെയും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വണ്ടൂർ medical officer doctor Ummer Palliyali, health supervisor in charge Sreejith Ambrakkattu, health inspector M T Jancy, junior health ഇൻസ്പെക്ടർമാരായ M Prabhakaran, K V Pushpa, M M Jaseer, P Jithesh, Wandoor health ബ്ലോക്കിലെ മറ്റു ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.